അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു. അപ്പോൾ സുഹൈൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സുഹൈലോട് ചോദിച്ചു നോക്കാം, ഇന്നത്തെ വീഡിയോന്റെ കണ്ടന്റ് എന്താന്ന്. എന്താണ് സുഹൈൽ പറയാ?
അതൊക്കെ എന്താണെന്ന് വെച്ചാല് കൊറേ പേര് ഓടിച്ച് നമ്മ പടത്തിനോട്.
അതാരൊക്കെയാണ് ഓടിച്ചത്?
ഇഷ്ടംപോലെ പേര് ഓടിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് കാണുന്നവർക്കൊക്കെ മനസ്സിലാവണ്ട്. ആർക്കൊക്കെ മനസ്സിൽ കിട്ടണമെന്നൊക്കെ മനസ്സിൽ കിട്ടണ മിണ്ടാണ്ടോട്ടിരുന്നു, കുഴപ്പമൊന്നുമില്ല.
കാരണം നമ്മുടെ ചാനലിന്റെ പേരെന്താ സുഹൈൽ?
ടീം ഒടി.
അതാണ്.
ഈ ഒടിക്ക് കൂട്ടി നിക്കണ ഒരാളെ കൊണ്ട് കാണിച്ചു നായകൻ, നായകന്റെ മുഖം കാണിച്ച്.
ജാസു.
ചെറിയ തലവേദന പണിയൊക്കെയാണ്, പക്ഷേ നോക്കണ്ട്.
പക്ഷേ
അതൊക്കെ മാറുന്നമ്മ ഏത് പടത്തിയാ പോണ നമ്മളാ ദിലീപേട്ടനെ തിരിച്ചുവരവ്.
ദിലീപേട്ടന്റെ കംബാക്ക് അല്ലേ?
അത് കാണാൻ. പടത്തിന്റെ പേരെന്താണ്?
ജാസു, പടത്തിന് വരുന്നത്
Princess Family.
ഞാൻ ചെറുപ്പത്തിൽ മറ്റേ ജൂലൈ 4, പിന്നെ കാര്യസ്ഥൻ, റൺവേ ഒക്കെ കണ്ടിട്ട് തരിച്ചിരിക്കായിരിക്കും പണ്ടൊക്കെ.
പ്രിൻസസും ഫാമിലി.
ഇപ്പൊ ആ പടങ്ങളൊക്കെ ശോകായ പിന്നെ ദിലീപിന്റെ പടമൊന്നും കാണാറില്ല. പിന്നെ മറ്റേ പടം ഇറങ്ങിയില്ലേ ദിലീപിന്റെ, ആളാ ഏതാണെന്നറിയോ? ആ മുണ്ട കൊടുത്തു തന്നെ.
രാമലീല.
ആ രാമലീല, അതാണ് അവസാനം കണ്ടത്. പിന്നെ ദിലീപിനെ തിരിച്ചറിവ് കേട്ടാ പോണത് നമുക്ക് കണ്ടറിയാം എന്താവൂന്ന്. നമ്മളെ വീഡിയോസ് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോകുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം വ്യൂ വരുന്നുണ്ട്, 1.5K view ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ആ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കുറവാണ്. അത് നിങ്ങൾക്ക് താല്പര്യമില്ലാണ്ടാണെങ്കിൽ കുഴപ്പമില്ല, മറ്റുള്ളവർക്കൊന്നും ചെയ്യും. നാളത്തെ യുവതലമുറയുടെ ആൾക്കാരാണ് നമ്മളേക്കാ, അല്ലേ?
അതെ ഗൈസ്, ഇന്ന് കളിയാക്കണോര് നാളെ നമുക്ക്
നാളെ കോപ്പി അടിക്കും, കോപ്പി അടിക്കും നമ്മളാ.
ഉറപ്പാണ്. അപ്പൊ ഗൈസ്, പടം കാണാൻ പോകുന്നത് ഫോറം മാളിലാണ്. ഇനി അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളാണ്. ഓക്കെ ഗൈസ്, പടത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്തോണ്ടിരിക്കണേ. ജാസു, ടിക്കറ്റ് ഉണ്ടോ?
ഏകദേശം ഫുള്ളാണ് തിയേറ്റർ. മതിയായിരുന്നു, ചിരിച്ച് മറിയണം, അതാണ് എന്റെ ഇത്. ഒരാൾ പറഞ്ഞു നോക്കി, അതാണ് അതാണ്.
മൈൻഡ്, അതൊക്കെയാണ് മൈൻഡ്. സാഹിലിന്റെ മൈൻഡാണത്.
സാഹിലില്ല, സാഹിൽ ഇപ്പൊ വർക്കിലാണ്.
ചിക്സ് ഉള്ളവർക്ക് എന്ത് നോക്കാനാ?
നമുക്ക് പെണ്ണില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ.
അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ്, നല്ല ആകാശം.
പടം ബുക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, പടത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്തത്.
നിങ്ങ ഫോറം മാളിൽ ചെന്നിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോ നമ്മളെ ടീം ഓടി കോഡ് പറഞ്ഞാൽ 10% ഓഫ് കിട്ടും.
ഇതൊക്കെ
പറഞ്ഞോക്ക്, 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 നല്ല ഒടി കിട്ടും.
അവിടെ വീണ്ടും ഓടിച്ചു.
അവിടെ ഒരു ഒടി കിട്ടും. ആ
ദിലീപേട്ടൻ, ദിലീപേട്ടൻ.
അവിടെ ദിലീപേട്ടൻ.
ദിലീപേട്ടൻ നമ്മളാ മുത്താണ്. ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായി, അതൊക്കെ മാറി തോന്നുന്നു ഇപ്പൊ ആൾക്കാര്.
ആ.
സൗണ്ട് ഉറക്കട്ടാ, കോപ്പി റൈറ്റ് വരും.
ദിലീപേട്ടൻ നമുക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായി. ഞാൻ ഭയങ്കര ദിലീപ് ഫാനാണ് ജിക്കു പണ്ട്. ഇപ്പൊ എനിക്ക് ദുൽഖറിന്റെ ഫസ്റ്റ് ഷോ കാണണല്ലോ. പണ്ട് വാപ്പാനായിട്ട് ഇങ്ങനെ തല്ലൊക്കെ പിടിക്കും ദിലീപിനെ കാണണം കാണണം പറഞ്ഞിട്ട്.
ആ, ദിലീപിന്റെ പടം കാണാനാ. അയ്യോ.
പണ്ട് നമ്മളൊറ്റ കൂടൂലല്ല, കുറെ നാള് കാണാറുണ്ടായില്ല.
ഗൈസ്, നല്ല മഴക്കാറുണ്ട്.
പക്ഷേ ദിലീപേട്ടൻ റിക്വസ്റ്റ് ചെയ്ത് എത്തിക്കുന്ന സമയത്ത്
എന്താ നിന്നിട്ടേ ദിലീപ് റിക്വസ്റ്റ് ചെയ്താ നിന്നോടാ?
പബ്ലിക്കായിട്ട്, പബ്ലിക് എന്ന് പറയുമ്പോ പുള്ളി ഒരാളെ പോലല്ലല്ലോ, അവിടുന്ന് ഓഡിയൻസിനോട് നാട്ടുകാരോട് മൊത്തമല്ലേ പറഞ്ഞ.
അങ്ങനെ അതൊരു പുള്ളി വീഡിയോ പറഞ്ഞല്ലേ. അതെ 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 അതെ
അയാളുടെ ഡൗണിലെല്ലാരും കൂടെ കൂടെ അയാളെ ശപിച്ച് ഇനി അയാൾ പൊങ്ങി വരാൻ നിൽക്കുമ്പോ ഒന്ന് കൂടെ വെക്കാൻ അത് നമ്മ ചെയ്ത് കൊടുക്കണ്ട.
അതെ അതെ. പൊങ്ങി വരവൊന്നുമില്ല, നല്ല സ്ക്രിപ്റ്റ് പുള്ളി നല്ലോണം അഭിനയിക്കും.
മനുഷ്യനെ മനുഷ്യനിക്ക് തെറ്റു പറ്റൂ. പക്ഷെ നല്ല പടം ധ്യാൻ ശ്രീനിവാസനൊക്കെ ഇല്ലേ, അതാ എനിക്ക് തോന്നുന്ന ഓഡിയൻസ് ഒക്കെ വല്ല പൈസ കൊടുത്ത് ചെയ്താണ് എന്റെ റിവ്യൂ കൊടുത്തതെന്ന് അറിയാൻ പാടില്ല, കണ്ടറിയാ എന്താണെന്ന്.
കൊറേ ഡീഗ്രേഡിങ് ഒക്കെ വരും, കണ്ടറിയാം ഗൈസ് പടം എങ്ങനെയുണ്ടെന്ന്.
എന്നാലും നല്ല പടമായിരിക്കൂടാ.
ഗൈസ് നല്ല മഴക്കാറുണ്ട്, കാറിലാണ്ട് പിന്നെ ആവശ്യമില്ല.
ആ, കേട്ടോ.
ഓ പ്രോ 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 സെൽ പ്രോ റൈഡറാണ് പണ്ട് എല്ലാവർക്കും അറിയാം. ഗൈസ് പ്രകൃതി ആസ്വദിക്കുന്ന വണ്ടിന്ന് ഇറങ്ങി വീഡിയോ എടുക്കാനുള്ള മൈൻഡ്.
നമ്മളെ കണ്ടന്റ് എന്തെങ്കിലും മാറ്റം വരുത്താനോ മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ഇടാട്ടാ, അല്ലെങ്കിൽ പേഴ്സണൽ മെസ്സേജ് ആക്കാം.
ആ നിങ്ങളൊന്ന് കമന്റ് ചെയ്യാ.
നമ്മളാ മാനേജർ ഫുൾ 24x7 available ആണ്.
ചൂടെടുത്തു. അതെ,
നമ്മൾ രണ്ട് മാനേജർമാരെ കുറേ എൻക്വയറി വന്നു നമ്മൾ ശരിയാക്കണ്ട്. പിന്നെ നമ്മളാ മെയിനായിട്ടുള്ള MD അതിൻ്റെ വർക്കിലാവുകൊണ്ടാണ് ഇപ്പൊ വീഡിയോസൊക്കെ സ്ലോ ആണ്.
പുള്ളി കുറച്ച് വർക്കിലാണ്. അപ്പൊ അതാണ് അപ്ലോഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ സ്ലോ ആവണത്. അതുകൊണ്ടാണ് പുള്ളിയുടെ കാര്യം സെറ്റാക്കാനുള്ള ഓട്ടത്തിലാ.
നോക്കണ്ട, ഓടിച്ചിട്ട്.
നല്ലൊരു ബ്ലോക്ക്. നമുക്ക് എല്ലാരെയും വീഡിയോ എടുക്കാം. വീഡിയോയുടെ ആൾക്കാരൊക്കെ നോക്കി പോണ്ട്, മിക്കവാറും സീനാവും. അതോ കുണ്ടന്നൂര് വഴി ആവണോ? ഭയങ്കര ബ്ലോക്ക്.
ഉള്ള കുട്ടിയുടെ ഒരുത്തൻ പോകുന്നുണ്ടോ? ഇവിടെ ഇത്ര മാത്രം ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. ദേ പോകുന്നു. അവിടെ ഒളിച്ചും പാരുന്നു, മൂത്രയ്ക്കുന്നു മരത്തിന്റെ ഇടയിൽ. അവൻ മരത്തിന്റെ ഇടയിൽ മൂത്രയിക്കുന്നു ഗൈസ്. മൂത്രമൊഴിച്ച് കഴിഞ്ഞു. മൂത്രമൊഴിച്ച് കഴിഞ്ഞാ? ആ തീരുമാനമായപ്പാ ഉറുമ്പും കുട്ടിലാ പോയി പെട്ടേന്ന്.
എടുത്താ?
ഫോറം മാളെത്തി.
വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇറങ്ങാം.
പാർക്കിംഗ് ആയിട്ട് കാണാം.
കറക്റ്റ് മറ്റേ ദുബായിലെ പുറം രാജ്യങ്ങളെ പാർക്കിങ്ങില് അതുപോലെ വരാം. പാർക്കിംഗ് റൈറ്റ് ആണ്.
ഇതിന്റെ ഓണർ ആരാടാ?
യൂസഫിന്റെ പകുതി ഉണ്ട് ഇതില്.
പരീക്ഷ ഉണ്ടോ?
ഷെയറിന് പിന്നല്ലാണ്ട്.
PVRും ഹൈപ്പർ മാർക്കറ്റും മാത്രം.
അല്ലാതെ നിക്ക്, വെയിറ്റ് ചെയ്യും മുമ്പോട്ട്.
കുഴപ്പമില്ല. പണി ഈ പണീന്റെ കഷ്ടപ്പെടാൻ മനസ്സിലാവും അല്ലേ നമുക്ക്?
അതെ.
നമ്മളെ സാഹിലൊക്കെ പണിയെടുക്കുന്നുണ്ട്, സഹലും പണിയെടുക്കുന്നുണ്ട്.
പോട്ടെ. ഓർഡർ.
ക്യാമറ ഷെയ്ക്കാണ്ട് കേട്ടോ.
അപ്സ്റ്റേഴ്സ് P3 വരെ കയറണം.
ആരാ പറഞ്ഞ?
P3 വരെ കയറണം പോലെ. പാർക്കിംഗ് 0 1.
പാർക്കിംഗ് റെഡിക്കലുണ്ടല്ലോ.
ആ.
വമ്പൻ പാർക്കിംഗ്.
അല്ല, നമ്മളത് പണി.
എന്താണ്ടിത്?
ഇതിന്റെ മേളൊന്നുകൂടി കയറണം.
3-6 യൂറോ കയറണ.
ആണോ?
P2 എത്തിയില്ലല്ലോ.
വന്നെത്തിയുള്ളൂ.
P1 2-ലേക്കുള്ള എൻട്രൻസ് ഭയങ്കര ശോഭ.
പാർക്ക് ചെയ്തപ്പോഴത്തേക്കും തല ഇറങ്ങി വീണു.
അതെ, ടെറസിന്റെ അവിടെ എത്തുമ്പോ.
എന്റെ മുന്നാളിക്ക് ബോധമില്ല ഗൈസ്. നല്ല ഡ്രൈവേഴ്സിനകത്ത് കയറ്റിയാ മതിയാ. നിങ്ങളെ പോലത്തെ സായിലൊക്കെ വന്നാൽ പെടൂല.
ഇതൊരുമാതിരി. തായിലൊക്കെ പുഷ്പം പോലെ കേറ്റോടാ.
പോയി പോയി നമ്മളെത്തുന്നറിയോ?
കേറ്റി തുടങ്ങി.
അല്ലാ, തല ഇറങ്ങി.
ആ, എനിക്കതേ.
നോക്കിയേ,
ഓ.
പണിയാനുള്ള ടൈമില് ഊഫ് ഇങ്ങനെ പാർക്കിംഗ് പണിയണമെങ്കിൽ ആലോചിച്ച് നോക്കി.
എന്ത് ഭ്രാന്താണ് ഇങ്ങനെ പണി?
ഇപ്പോഴെത്തിയിട്ടില്ല. ആ ബാക്ക് ഫ്രണ്ട് ആ വേറെ കാർ കൂടെ ഉണ്ട്. പയ്യെ ആ എത്തി. പക്ഷെ ഇനി കയറണം, ഇനി
അതാ.
ദേവി 2.
കയറണം.
അയ്യോ പണ്ടാരോടാ.
ടൂലില്ല, ത്രീയിലേക്ക് കയറണം. അതുപോലെ ത്രീയിലേക്ക് കയറണം ഞാൻ പറഞ്ഞില്ലേ.
ഇക്കോ ഇക്കോക്ക് എന്താണ് ഈ പറക്കി കുറിച്ച് പറയാനുള്ളത്?
ഇന്നും വട്ടം പിടിച്ച് കയറണം. തല നിക്കണ്.
ആ, ഉണ്ടാക്കിയവനെ കണ്ടാ കൊടുക്കാറുന്ന്.
ഒറ്റ ഒറ്റ തിരി. പിന്നല്ലാതെ.
എത്തി. ഇനിയിപ്പോ കുഴപ്പമില്ല. ത്രീ ആവശ്യത്തിന് എത്തി.
ത്രീയിലെത്തുന്നതിന് മുമ്പ് പറയണം.
ടൂലേക്ക് കയറുമ്പോഴാണ് പ്രശ്നം.
ഓ മോനെ.
44.
44, 43.
എവിടെ? വണ്ടിയായിട്ട് വണ്ടി കയറട്ടെ.
ഇജ്ജടി കയറ്റി വെച്ച്.
മതി മതി മതി. കുഴപ്പമില്ല, നമുക്ക് റിവേഴ്സ് ഇടാം.
ഗൈസ്, ഫോറം മാളതി വണ്ടി പാർക്ക് ചെയ്ത് ഒരുമാതിരി വണ്ടറിൽ കയറി വരുന്നുണ്ട്. ഭയങ്കര വളവ്, 18 വളവായിട്ടാണ് പാർക്കിങ്. ഓഫ്, കണ്ണാടിയൊക്കെ വെച്ച് എന്താ മാസം ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറഞ്ഞതാ.
വണ്ടി പുറകിടുക.
അപ്പൊ ഇനി എങ്ങനെ?
നമ്മ തിയേറ്ററിലേക്ക്.
ഇനി പടം കഴിഞ്ഞിട്ട് ബാക്കി പറയാം. അപ്പൊ ഗൈസ്, ബൈ. എന്താണ്, എന്താ പറയല?
ദിലീപേട്ടന്റെ തിരിച്ചറിവ്.
ദിലീപേട്ടന്റെ തിരിച്ചറിവ് എന്ന് പറയാ പടം കാണാൻ വേണ്ടി നമ്മ പോണം.
പ്രതീക്ഷിച്ച പോയ പടങ്ങളൊക്കെ പോയിട്ടുള്ളൂ, പക്ഷേ നമുക്ക് നോക്കാം.
അതെ, നല്ലൊരു പടമായിരിക്കും എന്നാണ് എന്റെ സുഹലിന്റെയും മനസ്സ് പറയണത്.
നീ എന്താ പറയണ? നീ എന്താ പറയണ?
ജാസു എന്താ പറയണം?
നല്ലതായിരിക്കും, കണ്ടോക്കാം.
കണ്ടോക്ക. ഗൈസ്, പടം കഴിഞ്ഞിട്ടാണ് ഫുഡ് അടി.
നല്ല വിശപ്പുണ്ട്. Okay, bye.
നിങ്ങളെ
തിയേറ്ററിലേക്ക് എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റഡ് ആണ് ജാസു, എക്സൈറ്റഡ് ആണ്.
ലിഫ്റ്റില് നമ്മളാ PVR തരുന്ന പറഞ്ഞ അയാള് വണ്ടിയിലാന്ന്.
ഈ വണ്ടിയിലാണ്. ഇവിടെ തന്നെ ഓട്ടോ ഓടിച്ചു.
അവിടെ നടന്നു പോണു. എക്സ്കലേറ്റർ. ഇവിടെ കസ്റ്റമർ സർവീസ് അത്ര പോരാ.
പുറമാള് തോന്നുന്നു.
അവിടെ ഞാൻ പറയാതെ പിന്നെ വിദ്യാർത്ഥികൾ കുറെ പേരുണ്ടായി. നമ്മ വിദ്യാർത്ഥി കൂട്ടായ്മ SFI, അതുകൊണ്ടൊക്കെ തന്നെ വിട്ടത്.
ഇല്ലാത്തൊക്കെ പറയണത് SFIയിലൊക്കെ പിടിച്ചിരുന്നീ ലാസ്റ്റിന് പിടിച്ചാ.
നമുക്കിനി പാട്ടം എനിക്ക് ആ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്, പക്ഷേ എന്താവുന്നില്ല.
അതെടുക്ക, അതെടുക്ക, അതെടുക്ക ആളുകൾ.
മാളിലേക്കെല്ലാം ഉണ്ട്. കാണാം കാണാം കാണാം. നമ്മളാ ഫാൻസ് തിരിച്ചറിഞ്ഞാണ് ഗൈസ്.
ഇതൊന്നും വേണ്ട.
ചിക്കുന്റെ എന്തുകൊണ്ട് മണി മണി അടിച്ച് വാഷ്റൂം എവിടെയാണ്? നമ്മ പോണ ഫുഡ് കോർട്ടാണ്. ഇവിടെ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ ചിക്കു ആദ്യമായിട്ടാ ഫോറം പിന്നെ
ഹേയ്, എത്ര വട്ടം വന്നേക്കണ്.
രസമായിട്ടാണോ? ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ ഫോറം മാള് കണ്ടിട്ടില്ല.
ഓ ഫാൻസ്.
ചിക്കുന്റെ ടീമുകള് ടീമുകളൊക്കെ കണ്ടിട്ട് ആരാധകരെ കണ്ടിട്ട് ജാസുന്റെ ആരാധകരെ കാണാറില്ല.
ഒളിച്ചിരിക്കണ.
നമുക്ക് പൊക്കത്തന്നെ വാഷ്റൂം പോണം കേട്ടോ. പല ചിക്കു കൊറേ കൊറേ കാഴ്ചകൾ കാണുന്നുണ്ട്. ഒന്നിലേക്ക് നോക്കണം, നമുക്ക് വിധിച്ചിട്ടിലേക്ക് നമുക്കില്ല.
ഇല്ല,
ഉള്ളതാണെങ്കിൽ കിട്ടും. എന്താണ്
പലതും കണ്ട് നമ്മ മോഹിച്ചെടുക്കാറ് നമുക്കുള്ളതല്ലേ നമുക്ക് കിട്ടുള്ളൂ.
ഉണ്ടെങ്കിലും ചിലപ്പോ പോവും. ഇന്നലെ അല്ലുവിന്റെ വാക്കുകൾ കേട്ടില്ലേ?
അതെ, അല്ലുവിന്റെ വാക്കുകൾക്ക് ഭയങ്കര
മൂർച്ചയാണ്, മൂർച്ച മൂർച്ച. ഏതാണ് മനുഷ്യകാലം? ആ എന്താണ് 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 എന്താ എടുക്കാൻ?
പ്രൊമോഷൻ എടുക്കാൻ പറഞ്ഞത് നീ.
ആ.
ആ,
ബാപ്പി
പെണ്ണുങ്ങളാണെങ്കിലില്ലേ
ആ
സീനാണ്.
നടന്മാരുണ്ടാ? അതുകൊള്ളാ നടന്മാര്.
ഒരു വെട്ടിക്ക് രണ്ട് പക്ഷി.
ഏ നടൻ? അതിന്റെ പ്രൊമോഷനായിട്ട് ഏതൊരു സെലിബ്രിറ്റി വന്നിട്ടുണ്ടെന്നാണ് സുഹേൽ പറയാ. ആരാ വന്നെ?
അറിയാൻ പാടില്ല, സംശയത്തിലാണ് മഴ.
സംശയം. തൽക്കാലം നീ അങ്ങോട്ട് കേറിക്ക്.
നല്ലൊരു വണ്ടി ഞാൻ കണ്ടത്.
ആ, ഇവിടെ നോക്കി കിട്ടി മോനെ.
അതന്നെയാണ്.
ഗൈസ്, ബാക്കിനി പടം കഴിഞ്ഞിട്ട്.
പുള്ളി അറിയോ, നമ്മളൊരു സെലിബ്രിറ്റിയാണ് നിൽക്കണ. ഏത് നമുക്ക് ഇപ്പൊ പടം കാണാന്നപ്പ ഒരു സെലിബ്രിറ്റീസിനെ കാണാൻ. പല പല ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. സീനിയർ മോസ്റ്റ് ആയ ആൾക്കാരൊക്കെ ചെറുതുങ്ങളെ കണ്ട് പഠിച്ചിട്ടുണ്ട്. വിനയ് ഫോർട്ടുണ്ട്. പടത്തിന് നേരെ ഗൈസ്. അപ്പൊ നമ്മ ആലപ്പി സിംഗായ മറ്റു പുള്ളി അറിയോ? ഒട്ടനവധി സിനിമക്കാരൊക്കെ എത്തിയിട്ടുണ്ട് ഇവിടെ. നമുക്കിന്ന് ഒരു വെടിക്ക് രണ്ട് പക്ഷി കിട്ടൂല. വ്ളോഗൊക്കെ ഒന്ന് അപ്പാവാൻ ആൾക്കാരൊക്കെ.
കണ്ണാടി ഇവിടെ അപ്പൊ നമുക്ക്
നമ്മളെ പുതിയതായിട്ടുണ്ടായ തിയേറ്ററാണ് ഗൈസ്. നല്ല രീതിക്ക് പണിതിട്ടുണ്ട് അവിടെ.
ഈ വീടിനൊന്നും
ചിക്കു ചിക്കു ചിക്കു.
അങ്ങോട്ടൊന്ന് നോക്കിക്കേ.
അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത്രയും കംഫർട്ടുള്ള വേറെ തിയേറ്റർ കൊച്ചിയിൽ ഇപ്പണെന്ന് എനിക്ക് തോന്നണില്ല. പടം കേട്ട്, പടം കേട്ട് ചിക്കു, പടം കേട്ട്, പടം കേട്ട്. അപ്പ നമ്മ ദിലീപേട്ടന്റെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കണ്ടിറങ്ങി. പടം എന്റെ വെച്ച് നോക്കിയാൽ നല്ല പടം, ഫാമിലി എന്റർടൈനർ, സൂപ്പർ പടം. നീ എന്താ?
One time watch movie, അതിനപ്പുറമൊന്നുമില്ല പറയാൻ.
ഇതിനപ്പുറമൊക്കെ നല്ല പടമാണ്, കാണാം, കണ്ടിരിക്കാം എന്തായാലും. അതെ.
അതെ അതെ.
പിന്നെ ഇനി അമ്മ കൂടുതൽ മൂവി റിവ്യൂ പറയാനുള്ള കാരണം നമ്മ അങ്ങനത്തെ ഒരു ലെവലിലല്ല നമ്മളെ വ്ളോഗ് കൊണ്ടുപോണത്.
അത്രക്കായിട്ടില്ല.
വ്ളോഗ് എന്ന് പറഞ്ഞാല് ജസ്റ്റ് വ്ളോഗ് ചെയ്യണ ആൾക്കല്ലാണ് മറ്റേ.
കടയിലേക്ക്
മൂവിന്റെ ഇത് പറയാനല്ലേ, ജാസു തിരക്കിലാണ്.
എന്ത്?
ജാസുവിന്റെ അവിടെ പോയിട്ട് ഒരു ഫുഡ് അടി, അത് മതി വേണോ?
ഏ?
ജിക്കു, ബാക്കി നീ പറ.
എനിക്കറിയില്ല, പോയാലേ എനിക്കറിയുള്ളൂ.
ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ നിർത്തല്ല, എന്നാലും.
നിക്ക്.
ഞാൻ പോണോ?
നീ റഹ്മാനെ പോണുണ്ട്. അത് നമ്മ കുറച്ച് കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് നമ്മ എന്ത് ചെയ്യള്ള, കാണിക്കള്ള.
ഇറങ്ങണേ ഞാൻ. കടയിലേക്ക് പോവാണ്.
അപ്പൊ ഇന്നത്തെ സിനിമക്കോണ വ്ലോഗ് നമ്മുടെ അവസാനിപ്പിക്കണാണ്.
എന്ത്? എന്തിനാ?
അപ്പൊ ഗായ്സ്, അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട്
നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
നോക്കട്ടെ.
വെയിറ്റ് ചെയ്യണം. നമ്മ എന്നും എല്ലാ ദിവസവും മാക്സിമം വീഡിയോ നോക്കും.
നോക്കാം നോക്കാം. ശരി.
നമ്മളാ MD പണിയിലായോണ്ടാണ് അല്ലേ ജിക്കു?
ആ ആ, ശരി ശരി.
അതെ, സാഹിൽ MD പണിയിലാണ് ഗൈസ്.
അപ്പൊ we are signing off.
അതുകൊണ്ടാണ് വീഡിയോ ഇത്രയും ഡിലേ ആവണം. അതുകൊണ്ടാണ് സാഹിൽ പണിയാണ്. സാഹിലാണ് കൂടുതലും എഡിറ്റും അവന്റെ രീതിക്ക് വീഡിയോ കൊണ്ടുപോകുന്നത്. അപ്പൊ അവൻ കുറച്ച് ബിസി ആയതുകൊണ്ട് നമ്മൾ വീണ്ടും വരും.
ഇൻഷാല്ലാ അടുത്ത വ്ളോഗായിട്ട് നമുക്ക് കാണാം.